രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
മുഹമ്മദ് നബിയുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനം കയ്പമംഗലത്ത് വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. മൗലിദ് പാരായണം, പതാക ഉയർത്തൽ, ഘോഷയാത്ര, അന്നദാനം, വിവിധ കലാപരിപാടികൾ തുടങ്ങിയവ നബിദിനാഘോഷത്തിന്റെ ഭാഗമായി നടന്നു. ചളിങ്ങാട് ഹിദായത്തുൽ ഇസ്ലാം മസ്ജിദ് മദ്രസ ആൻഡ് മീലാദ് കമ്മിറ്റി സംയുക്തമായി സംഘടിപ്പിച്ച നബിദിനാഘോഷത്തിൽ ഉസ്മാൻ സഖാഫി അൽ അർഷിദി മഖാം സിയാറത്തിന് നേതൃത്വം നൽകി. മഹൽ ഖത്തീബ് അബൂബക്കർ സഈദി പതാക ഉയർത്തി. മഹൽ പ്രസിഡന്റ് പി എം എ ഹക്കീം ഉദ്ഘാടനം ചെയ്തു. മഹൽ ഖത്തീബ് പെരുമറ്റം മുഹിയുദ്ദീൻ കുട്ടി മുസ്ലിയാർ മീലാദ് സന്ദേശം നൽകി. മദ്രസ പ്രസിഡന്റ് പി ടി മുഹമ്മദ് അലി ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു.
നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും, യാ ഹബീബ് സലാം അലൈക്കും, സ്വലവാത്തുല്ലാഹ് അലൈക്കും. അഷ്റഖൽ ബദ്റു അലൈനാ واختفت منه البدور مثل حسنك ما رأينا قط يا وجه السرور. أنت شمس أنت بدر أنت نور فوق نوري، أنت إكسير وغالي، أنت مصباح صدوري. يا نبي سلام عليكم، يا رسول سلام عليكم.
കാക്കാത്തുരുത്തി ബദർപ്പള്ളി മഹൽ ജമാഅത്ത് കമ്മിറ്റിയും ഇസത്തുൽ ഇസ്ലാം മദ്രസ കമ്മിറ്റിയും സംഘടിപ്പിച്ച നബിദിനാഘോഷത്തിൽ മഹൽ ഖത്തീബ് മുഹമ്മദ് സജീർ ഫൈസി മൗലിദ് പാരായണത്തിന് നേതൃത്വം നൽകി. മഹൽ പ്രസിഡന്റ് പി എ അബ്ദുള്ള പതാക ഉയർത്തി. സദർ മുഅല്ലിം കെ ഉമർ സയ്യിദി പ്രാർത്ഥന നിർവഹിച്ചു. നബിദിന റാലിയിൽ മദ്രസ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും നാട്ടുകാരും അണിനിരന്നു.
رسول الله صلى الله صلى الله من كل منتهي لله محتسب يسقط.
مستعصيد للكفر مستليب حتى عادت ملة الإسلام وهي بهم من بعد عربتها موصولة الرحيم. لا إله إلا الله إلا الله إلا الله محمد رسول الله صلى الله صلى الله. مكفولة أبدا منهم بخير أبي وخير بعد فلم طيتا ولم تئيمي. هم الجبال فاسل عنهم مصادمهم ما ذرأ منهم في كل مصطدم. പിറകെ ഹക്കാന കോനമറാൽ മക്കാവ് വിട്ട് നബി പക്കാ മദീന തടവാ. ആരേതും എത്തിടുക ഹീരാറുമൊത്ത ശകർ ബാറാൽ പൊറുത്ത പിറകെ. തക്കോവർ ഹാമിദരും മിക്കോർ സഹാബികളും മക്കായിരിക്കും പൊഴുതിൽ. ജാസൂസോരുത്തർ വരെ യാസീൻ നബിക്കൊരു വിശേഷം വിരുത്തി പൊരുളാ. മക്കാതെ സാവർ ബൈറുക്കാകെ ഏറിയ ചേരക്കാടെ പൊന്നും ചുമയായി വാരുന്നു വാതിബദർ ചേരുന്നുവർക്കധികം പൂരിന്നൊരുങ്ങി ഫറജാ. ഹക്കാന കോനമറ മക്കാവ് വിട്ട് നബി പക്കാ മദീന തനവാ. ഹാരേതും എത്തിടുക ഹിരാറുമൊത്ത ശകർ ബാറാൽ പൊറുത്ത പിറകെ. നിക്കാതെ ശാമ് ഹറിയക്കേശുവാന് സബൂതാക്കറുകളാമുരുമി. നിബിറാറവർ കടവേ കഫിയായ മൂപ്പനബു സുഫിയാന തണ്ടു മുറയാ. മുറയെ താരിത്ത് നബി അരികോരിലുറ്റുടനെ തരമാൻ പുറപ്പെടുകയായി. കുറ്റക്കാവാക്യ മുതൽ തട്ടിപ്പറിപ്പതിന് കുത്തിത്തിരക്കി നടയായി. കാന കോനമറ മക്കാവ് വിട്ട് നബി മക്കാ മദീന തനവാ. ആരേതും എത്തിടുക ഹീരാറുമൊത്ത ശകർ ബാറാൽ പൊറുത്ത പിറകെ. നബി സ്വഹാബ് വരുന്നുണ്ടറിന്തവர்கள் പരികണ്ട വേട്ട പടി പോ ആയിപ്പശന്തടവെ പോയി കടന്ന് ബദർമായ കൂലങ്കഷണമാ. പരമക്കഥാ വിവരം പരിമുത്ത് ത്വാഹനബി തിരികെ സ്വഹാബും റജിലായി. തലത്തണവിൽ ഹൈറാനിരിക്കും നബി മൈറാവി ചെപ്പി വിടലാ.
പക്കാല കോലമറാൽ മക്കാവ് വിട്ട് നബി പക്കാ മദീനത്തനവാ. ആരേതും ഞെട്ടിടുക നീരാറും ഒത്തസകൾ ബാറായി പൊറുത്ത പിറകെ. പോലെ പുരമാൽ കൊതിത്ത വഴി പെരിക ഭയത്ത് ഹറിവായ്. നാമക്ക വാപ്പുകളും തേനിത്ത നൂഹുകളും ശാമുക്ക് ചേർത്ത് ശരഫായ്. ശരഫന്നഗർക്കവരെ അള്ളും കീരിത്തിവടും സർവ കയിത്തു സഫറി.
ചെന്ത്രാപ്പിന്നി നൂറുൽ ഹുദ മസ്ജിദ് ആൻഡ് മദ്രസ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന നബിദിനാഘോഷത്തിൽ മസ്ജിദ് പ്രസിഡന്റ് പി എ ഇബ്രാഹിംകുട്ടി ഹാജി പതാക ഉയർത്തി. മുഹമ്മദ് റാഷിദ് സന്ദേശം നൽകി. ചളിങ്ങാട് സെന്റർ മുനീറുൽ ഇസ്ലാം മഹൽ ജുമാ മസ്ജിദിന്റെയും ഇക്ബത്തുൽ ഇസ്ലാം മസ്ജിദിന്റെയും ആഭിമുഖ്യത്തിൽ നബിദിന റാലി നടത്തി.
ഏറ്റം കനമുള്ള കരിങ്കല്ല് തിരുനെഞ്ചിൽ ഒരു ലേശം ചലിച്ചില്ല ഈമാനും വീണ്ടും ഉറപ്പിച്ചു മൊഴിഞ്ഞല്ല അഹദെന്ന്. കിടത്തിയും പൊള്ളുന്ന മരുമണ്ണിൽ ഏറ്റം കനമുള്ള കരിങ്കല്ല് തിരുനെഞ്ചിൽ ഒരു ലേശം ചലിച്ചില്ല ഈമാനും വീണ്ടും ഉറപ്പിച്ചു മൊഴിഞ്ഞല്ല അഹദെന്ന്. പാടി ബിലാലെന്ന പൂങ്കുയിൽ പണ്ട് പാവനദീനിൻ തേനിശല് കടിളകും കുഫിർ കൂട്ടത്തിൽ പുണ്യ കലിമത്തുറപ്പിച്ച പൂങ്കരള്. അടിമുടി കറുത്ത ബിലാലാണ് അവർ ആത്മാവിൻ വെള്ളാമ്പൽ പൂവാണ്. അബൂബക്കർ സിദ്ദീഖ് അവർ ചെല്ലുന്നു ഉടൻ അടിമത്തം മോചിപ്പിച്ചെടുക്കുന്നു. അടിമുടി കറുത്ത ബിലാലാണ് അവർ ആത്മാവിൻ വെള്ളാമ്പൽ പൂവാണ്. അബൂബക്കർ സിദ്ദീഖ് അവർ ചെല്ലുന്നു ഉടൻ അടിമത്തം മോചിപ്പിച്ചെടുക്കുന്നു. പാടി ബിലാലെന്ന പൂങ്കുയിൽ പണ്ട് പാവനദീനിൻ തേനിശല് കാടിളകും കുഫിർ കൂട്ടത്തില് പുണ്യ കലിമത്തുറപ്പിച്ച പൂങ്കരള്. പാടി ബിലാലെന്ന പൂങ്കുയില് പണ്ട് പാവനദീനിൻ തേനിശല് കടിളകും കുഫിർ കൂട്ടത്തില് പുണ്യ കലിമത്തുറപ്പിച്ച പൂങ്കരള്.